നമസ്കാരം. എന്തിനേയും ആദ്യം എതിർക്കുന്നവരാണ് കമ്മീസ്, അതായത് കമ്മികൾ, അന്തം കമ്മികൾ, കമ്മ്യൂണിസ്റ്റുകാർ. അതായത് ജി എസ് ടി വന്നു, അതിനെ എതിർത്തു. ട്രാക്ടർ വന്നു, അതിനെ എതിർത്തു. കമ്പ്യൂട്ടർ വന്നു, അതിനെ എതിർത്തു. അതിനെ പറഞ്ഞത് തൊഴിൽ തിന്നുന്ന ബകനെന്നാണ് പറഞ്ഞത്. അങ്ങനെ സകല ടോള് ടോളിനെ എതിർത്തു. അങ്ങനെ സകലമാന കാര്യങ്ങളെയും എതിർത്തവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. കാരണം അവർക്ക് എതിർത്തില്ലെങ്കിൽ ആ അവർക്ക് എതിർത്തില്ലെങ്കിൽ അതായത് ആ പുരോഗമനവാദികളല്ല.
എന്തിന് വിപ്ലവകാരികളല്ല, പുരോഗമനവാദികളല്ല. ആ
അവർ എന്ത് ചെയ് ആരെന്തു കാര്യം പറഞ്ഞാലും അതിനെ എതിർക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ രീതി. അത് അവരുടെ ഒരു രക്തത്തിൽ അലിഞ്ഞു പോയൊരു കാര്യമാണ്.
അല്ല, എന്നാലേ ബുദ്ധിജീവി എന്ന് പറയപ്പെടുള്ളൂ, അല്ലെങ്കിൽ പറയൂലല്ലോ.
ആ ബുദ്ധിജീവി ആ ബുദ്ധിജീവികളാണ്.
അംഗീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിയില്ല, എതിർക്കുമ്പോഴേ നമുക്ക് ബുദ്ധിയുള്ളൂ.
ആ ബുദ്ധിയില്ല. ആ തൊഴിൽ തിന്നുന്ന ബകൻ എന്ന് പറഞ്ഞ് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത ശ്രീ പിണറായി വിജയൻ സാറിൻ്റെ മകളാണ് ഇന്ന് മകൾ ഇന്ന് ഒരു I T കമ്പനിയുടെ ഉടമസ്ഥയാണ് എന്നറിയുമ്പോഴാണ്.
മകളല്ല, അദ്ദേഹത്തിന്റെ പോക്കറ്റ്, അദ്ദേഹത്തിന്റെ പിന്നെ ലാപ് ബാഗിനകത്ത് എപ്പോഴും ഒരു ലാപ്ടോപ്പ് ഉണ്ടാവും.
അല്ല, ഡിജിറ്റൽ സൈനൊക്കെ അല്ലേ ചെയ്തത് അന്ന് മറ്റേ അമേരിക്കയിൽ മൂലക്കുരുവിനെ ചികിത്സിക്കാൻ പോയപ്പോഴേ.
പിന്നെ ആ അതെ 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 അതെ
ആ അപ്പോൾ അതുകൊണ്ട് ഡിജിറ്റൽ സൈൻ അത് അതിലിട്ടൊക്കെ എത്തി.
അന്ന് അവിടെ ഇരുന്നുകൊണ്ട് ഡിജിറ്റലായിട്ട് ഭരിച്ച ആളാണ്.
അപ്പോൾ അതുകൊണ്ട് ഉളുപ്പൊന്നുമില്ല. ഇതെന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ചത്തതുപോലെ മിണ്ടാതെ കിടക്കും. അതാണ് രീതി, കമ്മികളുടെ രീതി എന്ന് പറഞ്ഞാലേ. അതായത് ചോദിക്കാൻ ഇപ്പം പിണറായി വിജയൻ്റെ അടുത്ത് ആരെങ്കിലും ചെന്ന് ചോദിക്കാനുള്ള ധൈര്യമുണ്ടോ? സഖാവ് സഖാവ് വന്ന് പിന്നെ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തല്ലേ, സഖാവിൻ്റെ മകളിപ്പോൾ I T company ഉടമയാണല്ലോ എന്ന് ചോദിക്കാനുള്ള ധൈര്യമില്ല. അതാണ് ഇവരുടെ ഒരു ഒരു ബലം. അതാണ്
അല്ല, ചോദിച്ചാലും അവർക്ക് അവരുടേതായ പ്രത്യയശാസ്ത്രപരമായ ന്യായീകരണം ഉണ്ടാവും. അത് കൃത്യമായിട്ട് അവർ പറഞ്ഞ് ഫലിപ്പിച്ച് റെഡിയാക്കി സഹാക്കളെ പഠിപ്പിക്കുകയുള്ളൂ.
ഫലിപ്പിക്കുന്നത്.
ജനങ്ങളൊക്കെ മനസ്സിലായി, സഹാക്കളെ പഠിപ്പിക്കാൻ അവർ മിടുക്കന്മാരാണ്.
ജനങ്ങളെ പഠിപ്പി, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ അപ്പൊ പറഞ്ഞു പറഞ്ഞു വന്നത് അവർ അങ്ങനെയാണ്.
സഹാക്കളെ പഠിപ്പിച്ചെടുക്കും.
ടോള്, അതായത് ഒന്ന് ഈ ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞത് ടോൾ രഹിത റോഡുകൾ കേരളത്തിൽ ഉണ്ടാക്കുമെന്നാണ്, ടോൾ പിരിക്കുകയില്ലെന്നുള്ളതാണ്. എന്നിട്ട് ഇപ്പോൾ ടോൾ പിരിക്കാൻ, അതായത് കിഫ്ബി ഫണ്ട് വഴി നിർമ്മിച്ച റോഡുകളുടെ ടോൾ പിരിക്കാനാണ് ഇപ്പോൾ തീരുമാനം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയൊക്കെ ഇവന്മാർ ജനങ്ങളെ പിഴിഞ്ഞു. ഏഹ് എന്നിട്ട് മറ്റേ നമ്മളൊരു വലിയ ഒരു കയറുവിധി ശാസ്ത്രജ്ഞനുണ്ടല്ലോ, തോമസ് ഐസ്റ്റിക്, അദ്ദേഹം പിന്നെ ഏഹ് ഇക്കണോമിക്
തോമസ് ഐസക് കയറുന്ന ശാസ്ത്രജ്ഞൻ, ഇക്കണോമിക് ശാസ്ത്രജ്ഞൻ. ആ അദ്ദേഹം അദ്ദേഹം വലിയ അല്ല, അദ്ദേഹം വിചാരിക്കുന്നത് അദ്ദേഹം പോലത്തെ അദ്ദേഹത്തിനെ പോലെ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കേരളത്തിൽ വേറെ ഇല്ല എന്നുള്ള തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസന്റേഷനൊക്കെ പത്രസമ്മേളനത്തിൽ വന്നിന്ന് പ്രസന്റ് ചെയ്യണത് കാണുമ്പോഴേ സത്യം പറഞ്ഞ് ഇത്ര ഉള്ളിൽ ഇങ്ങനെ ഒരു വല്ലാത്തൊരു അഹന്ത നിറഞ്ഞു കിടക്കുന്ന ഒരു വ്യക്തി. ഞാൻ ഒരു വ്യക്തിയെ നമുക്ക് കുറ്റം പറയാൻ പാടില്ല. അയാൾ ഒരു മന്ത്രിയായിരുന്നു, നല്ല പിന്നെ സാമ്പത്തികമൊക്കെ നല്ല പഠിച്ച ആളാണ്, ഡോക്ടറേറ്റ് എടുത്ത ആളാണ്, ഒക്കെ സമ്മതിച്ചേ.
സാമ്പത്തികം പഠിച്ച് അല്ല പഠിച്ചിട്ട് എങ്ങനെ പ്രാവർത്തികമാക്കി
പക്ഷേ പക്ഷേ എങ്കിലും പത്രസമ്മേളനത്തിൽ വന്നിന്ന് ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ ആ പറയുന്ന ആളിൻ്റെ ഉള്ളിലെ ആ ഇതുണ്ടല്ലോ, ഞാൻ എല്ലാം തികഞ്ഞനാണെന്നുള്ള അഹന്ത ഇങ്ങനെ അയാൾ എന്നെ ഇങ്ങനെ പ്രകടിപ്പിച്ചു.
അഹന്ത.
ഇന്നത്തെ പത്ര പത്രസമ്മേളനത്തിലും കണ്ടത് അതാണ്. അന്ന് പിന്നെ ടോളിനെതിരായിട്ട് പറഞ്ഞല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ എന്ത് ഉളുപ്പില്ലാതെ പറഞ്ഞ, അത് അന്ന് പറഞ്ഞ്, ഇന്നങ്ങനെ നോക്കൂല, മാറിയ സാഹചര്യം അങ്ങനെയല്ല എന്ന്
അല്ല, അവർ പല പല കാര്യങ്ങളും പറയുന്നതല്ലേ. വേറെ ഏതൊരു കേസിൽ നമ്മുടെ ഡ്രിൽ മാഷ് പറഞ്ഞല്ലോ, എന്താണ് എന്തോ ഒരു കാര്യം പറഞ്ഞു, അത് അന്നത്തെ നിലപാട്, ഇതിന്ന് നിലപാട് മാറി.
എല്ലാം അങ്ങനെയാണ്. ആ ആ അത് ഡെല്ലി മാഷ് തമാശ പറയാനുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ എ I ആണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ച, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പൊ അതില് അദ്ദേഹം ഒരു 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 മാസം ഒരു മാസം ആയില്ല, രണ്ടാഴ്ച മുമ്പ് അയാൾ പറഞ്ഞത് എ I വന്നാൽ സോഷ്യലിസം നടപ്പിലാക്കും, ഏഹ് സോഷ്യലിസം ഉണ്ടാവും. എ I വരുന്നതോടുകൂടി ഈ പിന്നെ ഈ മുതലാളിമാർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെ, കാരണം എല്ലാവരും എ ഐമാരാവും, എ I കൂടുതൽ ജനസംഖ്യയിൽ കൂടുതൽ എ ഐമാരാവും. അപ്പോൾ എ ഐകളൊക്കെ ഇതൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല, സാധാരണ മനുഷ്യർക്കേ വാങ്ങിക്കേണ്ടി. അപ്പോൾ ഈ മുതലാളി സമൂഹം, ഈ കോർപ്പറേറ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവൻ വാങ്ങി ആളില്ലാതെ വരും. ആളില്ലാതെ വരുമ്പോൾ ഇവരുടെ സാധനം വിൽക്കാതെ വരും. വിൽക്കാതെ വരുമ്പോൾ ഇവർക്ക് നഷ്ടം വരും. നഷ്ടം വരുമ്പോൾ ഇവന്മാർ പാപ്പരാവും. പാപ്പരാകുമ്പോൾ ഈ പാവപ്പെട്ടവനെ ഇവരും തമ്മിൽ തുല്യത വരും. അങ്ങനെ സോഷ്യലിസം വരും.
അല്ല, എനിക്ക് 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 തോന്നുന്നത് അല്ലെ, ഓ അത് അതുകൊണ്ടായിരിക്കും ഇവർ ഈ വലിയ ഈ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്ന ആൾക്കാരുടെ ഈ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ചെങ്കോണ കുത്തുന്നത്.
ചിരിച്ച് ചിരിച്ച് ഭയങ്കര ചിരിച്ചാണ്.
കാരണം അവനെ പാപ്പനാക്കണം, പാപ്പനാക്കാം പാപ്പനാകുമ്പോഴത്തേക്കും ആൾക്കാർ മറ്റേ സാധാരണ രീതിയിലോട്ട് വരുമല്ലോ സാമ്പത്തിക.
അതെ അതെ, പാപ്പരാക്കിയിട്ട് ഒരു സോഷ്യലിസം നടപ്പിലാക്കണം. വരും, അയാളും പിച്ചച്ചട്ടി എടുക്കും. അപ്പം ഈ ഈ എ I വർദ്ധിക്കും തോറും മുതലാളിമാർ പിച്ചച്ചട്ടി എടുക്കുമെന്നാണ് പുതിയ കണ്ടെത്തൽ. ഈ വല്ലാത്ത മാർക്സ് പോലും അന്തം വിട്ടു പോകുന്ന ഒരു കണ്ടെത്തലാണ് പറഞ്ഞത്. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മാറി. എ I എന്ന് പറയുന്നത് ഭയങ്കര അപകടമാണ്, നമ്മുടെ മുതലാളിത്തത്തിനെ വളർത്തും, അത് വലിയ ദോഷം ചെയ്യും എന്നൊക്കെ പറയാം ഇപ്പൊ പറയുന്നത്.
ആരോ വിവരമുള്ളവർ പറഞ്ഞു കൊടുത്തതാണ്.
എനിക്കറിഞ്ഞൂടെ ഇത് എന്താണ് ഇവരുടെ, ഇവർ ഏതിനെങ്കിലും ഇവരുടെ തലച്ചോറ് ആകപ്പാടെ വല്ലാത്ത അവസ്ഥയിലാണ്.
അല്ല, അവിടെ നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു. അങ്ങനെ വ്യതിചലിക്കാൻ പാടില്ല. നമ്മൾ വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 ആ ടോള് ടോള്
അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ടോളിൻ്റെ കാര്യം ഏഹ് ടോളിൻ്റെ കാര്യം പറഞ്ഞ പറയുന്നതിനിടയിൽ എങ്ങനെയാണ് കേരളം സാമ്പത്തിക കേരളത്തിൻ്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ ടോളിൻ്റെ ടോൾ പിരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാരിനെ എത്തിച്ചത് എന്നാണ് സർക്കാർ പറയുന്നത്.
സാമ്പത്തിക പ്രതിസന്ധി കിഫ്ബിയുടെ പ്രതിസന്ധി.
കിഫ്ബി, ആ അതെ, കിഫ്ബിയുടെ കിഫ്ബി ഇതിൽ ഉൾപ്പെടുന്നതാണല്ലോ.
കിഫ്ബി, ആ അതെ, കിഫ്ബിക്ക് മുന്നോട്ട് പോകാൻ പറ്റാതായപ്പോൾ
കിഫ്ബി കിഫ്ബിയുടെ പ്രതിസന്ധി. അതായത് കിഫ്ബി എങ്ങനെയാണ് വേണ്ടപ്പെട്ടവർക്കെല്ലാം കരാർ കൊടുത്തു നോക്കാതെ, അതുപോലെ കൂടുതൽ പലിശയ്ക്ക് പണം എടുത്തിട്ട് കുറഞ്ഞ പലിശയ്ക്ക് പിന്നെ നിക്ഷേപം നടത്തി. ഏ അങ്ങനെ അതുപോലെ തന്നെ ഈ ഇന്ധന സെസ്സും അതുപോലെ മദ്യത്തിന്റെ ഇതിന്റെ വിഹിതം ഒക്കെ വരുന്നത് കിഫ്ബിയിലേക്കാണ് കിഫ്ബിയിലേക്കാണ്.
ആ കിഫ്ബിക്കുണ്ട്. ആ
അപ്പൊ എന്നിട്ട് പോലും ഇവർ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അന്നേ പറഞ്ഞു, രമേശ് ചെന്നിത്തല പറഞ്ഞു, ഇത് ഒരു ഇത് വെള്ളാനകളാണ് ഇതിലുള്ളതെന്ന്, ഈ കിഫ്ബിയിൽ ഉള്ളതെന്ന് അദ്ദേഹം അന്നേ പറഞ്ഞിരുന്നു. രമേശ് ചെന്നിത്തല.
അതെ, കിഫ്ബിയിലെ കരാർ കൊടുക്കുന്ന ആർക്കാണ്? ഊരാളുങ്കന്.
ഊരാളുങ്കൽ
ഊരാളുങ്കന് യാതൊരു പിന്നെ ടെൻഡറും വേണ്ട, ഒന്നും വേണ്ട, തോന്നും പോലെ കൊടുക്കും.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അപ്പൊ ഈ കാശ് മുഴുവൻ ഇതിന്റെ ഈ പകുതിയുടെ പകുതി കൂടുതലും പാർട്ടിക്കും പാർട്ടി സഹാക്കൾക്കും വേണ്ടി പോവുകയാണ്. അപ്പൊ കിഫ്ബി സ്വാഭാവികമായിട്ടും കിഫ്ബി പരാജയപ്പെടും.
അല്ല, ആ ഇനി ഇനി കിഫ്ബി എന്താണ് ഇനി ഇനി എന്താണ് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുന്നു എന്ന് ഒരു പറയുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. എന്ത് ചോദിച്ചാലും പറയുന്നത് കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല. ഞാൻ ചോദിച്ചോട്ടെ, കേന്ദ്രം ഓരോ ഓരോ മാസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും ഇവന്മാരെ തീറ്റി പോറ്റാനും ഒക്കെയുള്ള ചെലവ് ഓരോ മാസവും കേന്ദ്ര സർക്കാരിൽ നിന്ന് വായ്പയായി എടുക്കാനാണെങ്കിൽ എന്തിനാ ഈ ഭരിക്കുന്ന, ഈ സൂഹിക്കാനാണോ ഭരിക്കുന്നത്? ഈ ഭരണം ഞങ്ങൾക്ക് ഇനി ഭരിക്കാൻ വയ്യ, ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഓരോ മാസവും കടമെടുക്കുകയാണ്. എത്രയും കടമെടുത്ത് കടമെടുത്ത് കടമെടുത്താണ് ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണക്കാരനെ എങ്ങനെയൊക്കെ പിഴിയാമോ അങ്ങനെയൊക്കെ അവന്മാർ പിരി പിഴിഞ്ഞു കഴിഞ്ഞു. അതായത് വെള്ളക്കരം കൂട്ടി, വൈദ്യുതി ചാർജ് കൂട്ടി, ഭൂമി ഭൂകരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഫീസുകൾ, അതായത് ഏതൊക്കെ സർക്കാർ സേവനങ്ങൾക്കുള്ള എല്ലാത്തിൻ്റെയും നിരക്ക് കൂട്ടി.
ഫീസുകൾ കൂട്ടി, ഇപ്പം ഇപ്പൊ ഫീസുകൾ കംപ്ലീറ്റ് ഇപ്പൊ കൂട്ടി, ഇപ്പൊ
അത് മാത്രമല്ല, നമ്മൾ ഒരു ബാങ്കിൽ പണയം വയ്ക്കാൻ ചെന്നാൽ പോലും അവിടെ ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് എടുക്കണം.
സ്റ്റാമ്പ് എടുക്കണം,
ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ്. അത് അപ്പം ഞാൻ ചോദിച്ചു പറഞ്ഞു വെച്ചാൽ അത് സർക്കാരിൻ്റെ ഇതാണ്, സർക്കാരിൻ്റെ ഇതാണ്. വില്ലേജ് ഓഫീസിൽ കഴിഞ്ഞ ആഴ്ച ഒരു ആവശ്യത്തിന് പോയപ്പം എഴുപത് രൂപയുടെ സ്റ്റാമ്പ് വാങ്ങണം. അപ്പോൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ സ്റ്റാമ്പ് ഏൽപ്പിച്ചിരിക്കുകയാണ്. അതായത് എങ്ങനെയൊക്കെ ജനങ്ങളെ പിഴിയാമോ അങ്ങനെയൊക്കെ പിഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇപ്പോൾ അതുപോലെ വാഹനങ്ങൾ പുറത്ത് വയ്ക്കാൻ പാടില്ല. വാഹനങ്ങൾ വാഹനങ്ങൾ ജനങ്ങൾ എവിടെ കൊണ്ടുപോകും? പോക്കറ്റിട്ട് കൊണ്ടുപോകും. ഒരാളിപ്പോൾ പിന്നെ ഒരാൾ വാഹനം കൊണ്ട് പുറത്തിറങ്ങിയിട്ട് ആ വാഹനം റോഡിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും സൗകര്യമുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടല്ലേ അയാൾക്ക് അയാളുടെ ആവശ്യം നടത്താൻ പോകാൻ പറ്റൂ. പക്ഷേ ഇത് അങ്ങനെയല്ല. അവിടെ വരുന്നിട്ട് ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ പോലീസുകാർ വന്നിട്ട് അവർക്ക് തോന്നുന്നത് പോലെ പെറ്റി എഴുതിക്കൊണ്ട് പോവുകയാണ്. അതുപോലെ ഒരു എന്തെല്ലാം തരത്തിൽ ഏതെല്ലാം തരത്തിൽ ജനങ്ങളിൽ നിന്ന് പണങ്ങൾ പണം പിഴിഞ്ഞെടുക്കാമോ അങ്ങനെയൊക്കെ ഇവർ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതുകൂടാതെയാണ് ഈ പറയുന്ന മദ്യത്തിന് ഇപ്പോൾ വില കൂട്ടിയത്, മദ്യത്തിന് വില കൂട്ടി. ഇതെല്ലാം മദ്യത്തിനൊക്കെ പല തവണയാണ് മദ്യത്തിന് വില കൂട്ടിയത്. ഇനിയിപ്പോൾ എങ്ങനെ ചെയ്യും? അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഈ റോഡിൽ ടോള് നൽകുക.
ടോള് കൊടുക്കുക,
നമുക്ക് അറിയാം, ഇപ്പം തന്നെ ടോളുകൾ നമ്മൾ പല സ്ഥലങ്ങളിലും കൊടുക്കുന്നുണ്ട്. നല്ല വലിയ രീതിയിലുള്ള ഇതാണ്.
ടോള് കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു വാഹനം വാങ്ങുമ്പോൾ പതിനഞ്ച് വർഷത്തേക്കുള്ള ടാക്സ് ഒന്നിച്ച് വാങ്ങിയിട്ടാണ് നമ്മുടെ ഇന്ന് ഈ ടോൾ കൂടി വാങ്ങിക്കുന്നത്. ഏഹ് ഇതൊക്കെ പോട്ടെ, അതെല്ലാം സഹിക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇനിയിപ്പോ എങ്ങോട്ട് പോയാലും നമ്മൾ ടോൾ കൊടുക്കണമല്ലോ.
അല്ല, ഇപ്പോഴും ഇന്ന് തോമസ് ഐസക് പറഞ്ഞത് ഞങ്ങളല്ല ടോള് പിരിക്കുന്നത്, കേന്ദ്രം ആണ് ഞങ്ങളെ കൊണ്ട് ടോൾ പിരിപ്പി പിരിപ്പിക്കുന്നതെന്ന്. എന്ന് വെച്ചാൽ കേന്ദ്രം തരുന്നില്ല.
ആ കേന്ദ്രത്തിന്റെ കേന്ദ്രത്തിന്
എന്ത് പറഞ്ഞാലും ഇവരിനി എത്ര കാലമാണ് നിങ്ങൾ കേന്ദ്രം തരുന്നില്ല കേന്ദ്രം തരുന്നില്ല എന്ന് പറയും. എന്തൊരു നാണക്കേടാണ്.
നാണമില്ലല്ലോ, നാണമില്ലെന്നേ ഇമാർക്ക്, നാണമുണ്ടോ മാർക്ക്?
ആൾക്കാർ കേട്ട് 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 മടുത്തന്നേ മടുത്തന്നേ. ഞാൻ ഞാൻ ഇന്നലെ ഒരു പത്രത്തിൽ ഒരു തലക്കെട്ട് വന്നതാണ്. ഞാൻ പെട്ടെന്ന് അതും കൂടെ ഇതിൻ്റെ സന്ദർഭം വെച്ചാൽ പറയുകയാണ്. ഒരു പാർട്ടി പത്രമാണ്. അതിൽ കേന്ദ്രത്തിൻ്റെ ബഡ്ജറ്റ് അവഗണനയ്ക്കെതിരെ വൻ പ്രതിഷേധം, കേന്ദ്രത്തിൻ്റെ ബഡ്ജറ്റ് അവഗണനയ്ക്കെതിരെ വൻ പ്രതിഷേധം. ഇതേ തലക്കെട്ട് ഞാൻ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോഴും ആ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ബഡ്ജറ്റ് അവത അവഗണനയ്ക്കെതിരെ വൻ പ്രതിഷേധം, ഇതേ തലക്കെട്ട്, ഒരു മാറ്റമല്ല. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വരുന്ന പത്രത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ മുദ്രാവാക്യത്തിന് ഒരു മാറ്റമില്ല. അന്നും ഇത് പറഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരാ?
അതല്ലേ ഇത് ആൾക്കാർ ആൾക്കാരെ
അതുപോലെയാണ് ഇപ്പൊ ഈ കേന്ദ്രം തരുന്നില്ല കേന്ദ്രം തരുന്നില്ല, ഇത് കുറെ കാലം ആൾ കേട്ടോണ്ടിരിക്കുക.
ഈ കം ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ എന്താണ്? കബളിപ്പിക്കൽ. ഈ കബളിപ്പിക്കൽ എന്നാണ് അതിന്റെ നിർവചനം. പിന്നെ ഭീഷണിപ്പെടുത്തൽ. ഈ കബളിപ്പിക്കൽ ഈ ആൾക്ക് ജനങ്ങളെ, പണ്ടത്തെ ജനങ്ങളെയും ആൾക്കാരെ, ഈ പാവപ്പെട്ട ജനങ്ങൾ ജോലി ചെയ്തുകൊണ്ട് ജോലി ചെയ്ത് പാടത്തും പറമ്പിലൊക്കെ ജോലി ചെയ്ത് ജീവിച്ചിരുന്ന ആൾക്കാരെ പറഞ്ഞ് കബളിപ്പിച്ച് കബളിപ്പിച്ച് കബളിപ്പിച്ചാണ് ഇവന്മാരൊക്കെ ഇങ്ങനെ തടിച്ച് കൊഴുത്തത്. ഈ ഏ ഇപ്പോഴും കബളിപ്പി ഇപ്പൊ കബളിപ്പിക്കാത്ത സ്ഥലങ്ങളിൽ ഭീഷണിപ്പെടുത്തല്, വിരട്ടല്, ഊച്ചാളി തരാം.
ഇപ്പോഴും കബളിപ്പിക്കല് തന്നെ, ഇപ്പോഴും സഹാക്കളെ മുഴുവനും കബളിപ്പിച്ചോണ്ടാണ് ഇരിക്കുന്നത്. ആ ഇപ്പൊ സഹാക്കളെ കബളിപ്പിക്കുകയും ചെയ്യും, ഒന്ന് വിരട്ടി നിർത്തുകയും ചെയ്യും. നിന്നെ പാർട്ടി പുറത്തായി കളയും, നിനക്ക് തന്ന ജോലി എടുത്തു കളയും എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പം പീഡിപ്പിച്ച് പിന്നെ ഭയപ്പെടുത്തിയൊക്കെ നിർത്തുന്നത്. എന്തായാലും
അപ്പൊ ഇത് ഈ എങ്ങനെയാണ് ഈ കേരളത്തിലൊക്കെ സാമ്പത്തിക പ്രതിസന്ധി നമ്മളിപ്പോൾ പറയുമ്പോൾ ഇപ്പൊ തന്നെ നാനൂറ് കോടി എന്തോ വീണ്ടും കടമെടുക്കാൻ പോകുന്നു പറയുന്നു. കടമെടുപ്പിന്റെ പരിധിയൊക്കെ കഴിഞ്ഞു. ഇനി ഒരു കാര്യം കൂടി ആലോചിക്കണം. മൂന്നാമത്തെ തവണ, അടുത്ത തവണ ഇനിയിപ്പോൾ പിണറായി വിജയൻ സാറിനാണ് ഭരണം കിട്ടുന്നതെങ്കിൽ, അല്ല യു ഡി എഫിനാണ് ഭരണം കിട്ടുന്നതെങ്കിൽ എങ്ങനെ ഈ കേരളം മുമ്പോട്ട് പോകും? കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങിക്കഴിഞ്ഞു. ഈ കടം വാങ്ങിക്കഴിഞ്ഞിട്ടും ഇനിയിപ്പോൾ യു ഡി എഫ് വന്നാലും എൽ ഡി എഫ് വന്നാലും എങ്ങനെ ഈ എങ്ങനെ മുമ്പോട്ട് പോകും? കേരളത്തിൻ്റെ പിന്നെ അവസ്ഥ, സാമ്പത്തിക അവസ്ഥ എങ്ങനെയായിരിക്കും? കേരളത്തിൻ്റെ എങ്ങനെയാണ് ഓരോ ദൈനംദിന ആവശ്യങ്ങൾ നടക്കുക? ഇതൊക്കെ കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങിക്കഴിഞ്ഞു. ഇനി കടം വാങ്ങാനില്ല. അങ്ങനെ വന്നപ്പോഴാണ് ടോൾ പിരിക്കുന്നത്.
അല്ല, ഇപ്പൊ കടം വാങ്ങാൻ അനുവദിക്കുന്നില്ല എന്നാണ് പരാതി.
ആ കടം വാങ്ങാൻ അനുവദിക്കുന്നില്ല എന്ന് അടിച്ച് മടൽ വെട്ടി പ്ലാച്ച പ്ലാച്ചനെ കൊടുക്കണം.
ഒരു ഒരു ആ അതാണ് പരാതി. അതാണ് അത് ഒരു കണക്കിന് എൻ്റെ അഭിപ്രായത്തിൽ കടം വാങ്ങാൻ സർക്കാർ കേന്ദ്രം അനുവദിക്കാതിരിക്കുന്ന ഒരു കണക്കിന് അനുഭവം പിന്നെ നല്ലതാണ്. കാരണം വെച്ചാൽ കേരളം നിലനിൽക്കും, അല്ലെങ്കിൽ കേരളം നിലനിൽക്കില്ല.
എവിടെ ഇനി നിലനിൽക്കാൻ? കാരണം കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങി. ആ ആകെപ്പാടെ എനിക്ക് കണ്ട ഞാൻ ആ ആഴ്ച പിരിവിന് മറ്റേ തെങ്കാശി എന്ന് പറഞ്ഞ ഭൂതലും കണ്ണാച്ചിരുന്നാണ് വല്ലപ്പോഴും ആയിരത്തി ഒരു അയ്യായിരം രൂപ കടം വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഞാൻ ഡെയിലി ആഴ്ച പിരിവിന്. ഇപ്പം അയാളും വരുന്നില്ല. ഇവന്മാർ കടം ചോദിക്കുന്നു മേടിച്ചിട്ട്, സർക്കാർ കടം ചോദിക്കുന്നു മേടിച്ചിട്ട് ഭൂതലും കണ്ണാച്ചി ഇപ്പം അവിടെ പിരിക്കാനുള്ള പൈസ പോലും പിരിക്കാൻ വരുന്നില്ല. ഏഹ് അപ്പൊ ആ കണക്കിന് ആ കണക്കിനായിട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കാരണം ഞാൻ ചോദിച്ചോട്ടെ, ഈ
എന്തായാലും ടോൾ പിരിക്കട്ടെ. അവര് അവർ എന്തൊക്കെയാണോ ഇന്നലെ പറഞ്ഞിരുന്നത്.
അല്ല ഇത് ഇത് കേരളത്തിലെ ജനങ്ങൾ ഒന്നുകൂടെ അറിയണം. അതായത് എങ്ങനെ കേരളം കടക്കണിയിലായി. ഇവിടെ നമ്മുടെ ക്ലിഫ് ഹൗസിൽ സുരക്ഷാ ക്യാമറകൾ മുക്കിലും മൂലയിലും പെരുവഴിയിലും ഇടവഴിയിലും ആ റോഡിലും ഒക്കെ സുരക്ഷാ ക്യാമറകൾ സ്ഥാപിച്ചു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ നവി നീന്തൽക്കുളം നവീകരിക്കാൻ പലതവണയായിട്ട് ആറര ലക്ഷത്തോളം രൂപ, ചാണകക്കുഴിക്ക് നാലര ലക്ഷം രൂപ, എട്ടര ലക്ഷം രൂപയുടെ പശുത്തൊഴുത്ത്, ഇരുപത്തിയഞ്ചര ലക്ഷം രൂപയുടെ ലിഫ്റ്റ്, അതായത് ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് കയറാനുള്ള വയ്യാത്തത് കൊണ്ട് ലിഫ്റ്റ്, ഒരു ഹെലികോപ്റ്റർ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെടുത്ത് വാടകയ്ക്ക് എടുത്ത് ഇരുപത്തിരണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് ഒരു വർഷത്തേക്ക് കൊടുത്തത്. വെറും അഞ്ചേ അഞ്ച് തവണയാണ് ആ ഹെലികോപ്റ്റർ പറഞ്ഞത് പറഞ്ഞത്. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാസ വാടക കൊടുത്ത് ഒരു ഹെലികോപ്റ്റർ എടുത്ത് വെറുതെ ഇട്ടിരിക്കുന്നു. അതും പറഞ്ഞത് അഞ്ചോ നാലോ തവണ മാത്രമാണ് അത് പറഞ്ഞത്. പിണറായി വിജയന് വേണ്ടിയിട്ട് ഒരു ഇന്നോവ ക്രിസ്റ്റ വാങ്ങി. ആ ക്രിസ്റ്റ വാങ്ങി അഞ്ചു മാസം തികയുന്നതിന് മുമ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, അഞ്ച് മാസം തികയുന്നതിന് മുൻപ് അത് മാറ്റി മുപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ കൊടുത്തൊരു കിയ കാർണിവൽ വാങ്ങി.
അന്ന് വെള്ള വെള്ളക്കാർ പാടില്ല എന്ന് ഏതോ ജ്യോത്സ്യം പറഞ്ഞാണ് പിന്നെ കറുത്ത കാർ
ഏഹ് ഇനിയിപ്പോ ആ ജോത്സ്യം പറഞ്ഞു, ഇനിയിപ്പോൾ ഇന്ന് കണ്ടു, ഇത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കേരളം. ഇന്ന് മറ്റേ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി പത്ത് ലക്ഷം രൂപ വിലയുള്ള അൻപത് വാഹനങ്ങളും കൂടി, അൻപതോ അൻപത്തഞ്ചോ വാഹനങ്ങളും കൂടി എടുക്കാൻ പോവുകയാണ്. പത്ത് ലക്ഷം രൂപ വില, അപ്പോൾ എത്രയാ? അഞ്ചര കോടി രൂപയോളം, അഞ്ച് കോടിക്ക് പുറത്തായിട്ടുണ്ട് അത്. പിന്നെ ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ മയോ ക്ലിനിക്കിലെ ചികിത്സ. ഈ ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ കേരളം നമ്പർ വൺ. ശോ, പോട്ടെ, ഇവിടെ ഇത്രയും ആൾക്കാർ കിടക്കുകയല്ലേ. ഇവിടെ മൂന്നര രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് അനുസരിച്ച് ഇവിടെ മൂന്നര കോടി ജനങ്ങളുണ്ട് കേരളത്തിൽ. ഇപ്പോൾ ഏകദേശം ഒരു നാല് കോടിയെങ്കിലും ആയി കാണും. നമ്മൾ ഈ ഒരു പതിനാല് വർഷത്തെ ഒരു വർധനവ് നോക്കുകയാണെങ്കിൽ ഒരു നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു നാല് കോടി കൂട്ടാം.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിലെ സെൻസ് വരുമ്പോൾ
ഈ നാല് കോടി ജനങ്ങൾ ഇത്രയും ആൾക്കാർക്കില്ലാത്ത എന്ത് വിലയാണ് ഇയാളുടെ ജീവനുള്ളത്? അപ്പോൾ അതിനു വേണ്ടി എത്ര കോടി മുടക്കിയാണ് ഇയാൾ മയോ ക്ലിനിക്കിൽ ചികിത്സിക്കാൻ പോയത്? അതുപോലെ വി അബ്ദുറഹ്മാൻ, അയാൾ മന്ത്രിയാകുന്നതിന് മുമ്പ് അമേരിക്കയിലെ ചികിത്സയിലായിരുന്നു. അപ്പോൾ ചികിത്സിക്കാനുള്ള പണം അയാൾക്കൊണ്ട് അയാൾ ഒരു കോടീശ്വരനാണെന്ന് തോന്നുന്നു, അയാൾ ചികിത്സിക്കാനുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് മന്ത്രിയായപ്പോൾ നമ്മുടെ ഖജനാവിലെ പണം എടുത്താണ് പോയത്. അത് മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കുമുള്ള രണ്ട് വർഷത്തെ രണ്ട് വർഷത്തെ രണ്ട് മാസത്തെ ചികിത്സാ ചെലവ് തന്നെ വലിയൊരു എമൗണ്ട്. അത് എമൗണ്ട് ഞാൻ ഓർക്കുന്നില്ല, ഇരുപത്തെട്ട് ലക്ഷം എൺപത്താറ് ലക്ഷം അത്ര ഒരു എമൗണ്ടാണ്. പിന്നെ നമ്മുടെ ശൈലജ ടീച്ചർ കണ്ണാടി വാങ്ങിച്ചത് അറിയാലോ, അമ്പത്തഞ്ച് ലക്ഷം അമ്പത്തയ്യായിരം രൂപയോ മറ്റോ ആണ്. അത് കഴിഞ്ഞൊരു മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ആയുർവേദ ചികിത്സയ്ക്ക് ഒന്നര ലക്ഷം ഒന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോ മറ്റോ ആ കണക്കിന്. അങ്ങനെ നിരന്തരം നിരന്തരം ആ ശ്രീരാമകൃഷ്ണൻ അത് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട് ചേട്ടാ.
ശ്രീരാമകൃഷ്ണൻ ശ്രീരാമകൃഷ്ണൻ ലക്ഷക്കണക്കിന് രൂപയാണ്.
ഈ പറയുന്ന തോമസ് ഐസക് ഐസക് തോമസ് ഐസക് പിന്നെ ധനമന്ത്രി ആയിരുന്നപ്പോൾ അവിടെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ചെല്ലും.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. തോമസ് ഐസക്കിനുണ്ട്
അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് പറഞ്ഞപ്പോൾ ഇപ്പോൾ പോലീസ് ഇവിടെ വരും.
കോവള കോവളത്തെ എഴുതാൻ പോണത്
ആ ആ എഴുതാൻ പോകുന്നതും അത് അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളും അത് ആ ഏതൊക്കെ ബില്ലുകളാണ് അവിടെ ധനകാര്യ വിഭാഗത്തിൽ വരുന്നതെന്നുള്ള കാര്യവും എന്തൊക്കെ സാധനങ്ങളാണ് ആ ധനകാര്യ തോമസ് ഐസക്കൊക്കെ വാങ്ങിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ധനകാര്യ വകുപ്പിൽ ഉദ്യോഗസ്ഥരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ അറിയാ അറിയാമായിരിക്കുമല്ലോ. പക്ഷെ അതൊക്കെ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ പോലീസ് ഇവിടെ വരും അടുത്ത റെയ്ഡിന് വേണ്ടിയിട്ട്. ഇത് അറിയാവുന്ന ആൾക്കാർക്ക് എല്ലാം അറിയാം. അങ്ങനെ കേരളത്തെ മുച്ചൂടും മുടിച്ചു. ഇതല്ലേ കേരളത്തെ കടക്കണിയിലാക്കിയത്. ഇവിടുത്തെ സാധാരണക്കാരന് എന്തെങ്കിലും എന്തെങ്കിലും ഒരു പിന്നെ ഒരു ഒരു ഉയർച്ച ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ വിദ്യാഭ്യാസ മേഖല അധപതിച്ചു, ആഭ്യന്തര മേഖല മേഖല അതിനേക്കാളും അധപതിച്ചു. കാരണം ഏതെല്ലാം രീതിയിലുള്ള കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്.
ദിവസവും.
മെനഞ്ഞാന്ന് വൃദ്ധരായ അച്ഛനെയും അമ്മയെയും തീ വെച്ച് കൊന്നു മകൻ ആലപ്പുഴയിൽ. ഇന്നലെ അമ്മായിയമ്മയെ തീ വെച്ച് കൊന്നു മരുമകൻ, അവനും ചത്തു. പിന്നെ നെയ്യാറ്റിൻകരയിൽ പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നത് സഹോദരനും അമ്മയും. ഏ അങ്ങനെ
ഇന്ന് ഇന്ന് ഒരു അച്ഛനെ മോൻ വെട്ടി കൊന്നു പിള്ളേരുടെ.
ആ ഇന്നലെ വെള്ളറട ഒരു അച്ഛനെ മകൻ വെട്ടിക്കൊന്നു. അങ്ങനെ ഇത് എന്തുമാത്രം കൊലപാതകങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്ന് കേസുകൾ, തീവ്രവാദ കേസുകൾ. ഏ ഈ കേരളം ഇതിപ്പോൾ നമ്മൾ ഒരു ഒരു അടച്ചാക്ഷേപിക്കുകയല്ല, നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. ഈ പറയുന്ന എനിക്ക് ഏറ്റവും വലിയ ചിരി വന്ന് എന്താണെന്നറിയോ? ഈ മെനഞ്ഞാന്നൊരു ചെറുക്കൻ പറഞ്ഞല്ലോ, ഓച്ചിറുള്ളൊരു കൊച്ചു പയ്യനെ ശംഖു, അവൻ ഞാൻ പറഞ്ഞു എനിക്ക് പിന്നെ മിണിനാണി വേണമെന്ന് പറഞ്ഞില്ലേ, അവന് അവന് അങ്കമാടിയിലെ ഉപ്പുമാവ് മാറ്റിയിട്ട് അവന് മിണിനാണി കോഴി പൊരിച്ച കോഴിയും കൊടുക്കണമെന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ നമ്മുടെ പത്രത്തിലൊക്കെ വന്ന വാർത്തയാണ്, നമ്മുടെ പിന്നെ വനിതാ ശിശുക്ഷേമ മന്ത്രിയും ആരോഗ്യമന്ത്രിയുമായ വീണ ജോർജിന്റെ ശ്രദ്ധയിൽപ്പെട്ടു, പരിഗണിക്കാമെന്ന് ഉറപ്പ് നൽകി ആ കൊച്ചിനെ പച്ചയ്ക്ക് പറ്റിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, എന്നാ ഇത് കണ്ടില്ലെന്ന് നടിച്ച് മിണ്ടായിരുന്നൂടെ? ഏഹ് അതിന് പകരം പിന്നെ പരിഗണിക്കാമെന്ന് വീണ ജോർജ് ഉറപ്പ് നൽകിയത്. ഒരു ദിവസം ബിരിയാണി, ബിരിയാണിയുടെ പൈസ വേണ്ട, ബിരിയാണി വേണ്ട, ഈ പിള്ളേർക്ക് അതിനനുസരിച്ചുള്ള എന്തെങ്കിലും പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇവിടെ മെഡിക്കൽ മെഡിക്കൽ കോളേജിലൊക്കെ പാരസെറ്റാമോൾ പോലും ഇല്ലെന്നാണ് പറയുന്നത്.
അതെ,
ആ ഒരു അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുന്നു. ഇനി എന്തായാലും ഞാൻ ഈ പലപ്പോഴും പറയാറുള്ളത് പോലെ ഈ അടിവസ്ത്രത്തെയും കൂടെ ഇവന്മാർ ആഡംബര നികുതിയായിട്ട് പ്രഖ്യാപിക്കും. എന്തെന്നറിയാമോ, ഇന്ന് പോലീസുകാർ ഇനിയിപ്പോൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ആ ഉടുതുണി മറ്റേ കമ്പും വെച്ചുകൊണ്ടിരിക്കും, മുണ്ടാണെങ്കിലും ഉയർത്തി വെക്കും, ആ ഇത് അമുൽ മച്ചൂസ്, ആ ആ ഇത് ഇത്ര രൂപ ആഡംബര നികുതി.
ബ്രാൻഡഡ് ആണെങ്കിൽ കൂടുതൽ പൈസ. ആ ഇത് ബ്രാൻഡഡ് ആണ്.
അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ പറയുന്നത് പോലെ അടിവസ്ത്രം നിർബന്ധമായി നിങ്ങൾ രണ്ട് മാസം കൂടുമ്പോൾ അടിവസ്ത്രം വാങ്ങിക്കണം. ഒരു ഒരു കുടുംബത്തിൽ എത്ര പേരുണ്ട്, അത് വേണമെങ്കിൽ റേഷൻ കട വഴി ഇവന്മാർ വിതരണം ചെയ്യും. അത് ഇത്ര ഇന്ന ഇന്ന ബ്രാൻഡ്, ആ ഇന്ന ആ ഇന്ന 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 ബ്രാൻഡുകൾ, ആ ഇന്ന ബ്രാൻഡുകൾ അമുലിന് ഇത്ര, വി ഐ പിക്ക് ഇത്ര, അതല്ല അങ്ങനെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ബ്രാൻഡ്, അതിനനുസരിച്ച് ഇവർ ആഡംബര നികുതി ചുമത്തും.
അല്ല, അത് വരുന്നുണ്ട്, കേരള സ്റ്റോർ വരുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും മിക്കവാറും കേരള സ്റ്റോർ എല്ലാം കൊടുക്കുക.
അല്ലാതെ ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പോൾ ഒന്നുമില്ലെന്നേ.
ഇവിടെ ജനം പൊറുതി മുട്ടിയിരിക്കുകയാണ്.
ഏ ആ ഇപ്പൊ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിൽ നിന്ന് വഴിയെ പോ നമ്മൾ പിടിച്ചുപറിക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പിടിച്ചുപറിക്കാരെ കുറിച്ച് പിടിച്ചുപറിക്കാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
നികുതിയും നികുതിയുടെ മേൽ നികുതിയും നികുതി ജനങ്ങളെ മുഴുവൻ മാക്സിമം പണം പിടിച്ച് പിടിച്ചു പറിയാണ്.
നമ്മൾ വഴിയെ പോകുമ്പോൾ തടഞ്ഞു നിർത്തിയിട്ട് പിടിച്ചു പറിക്കുന്നത് അത് പണ്ട് കാലത്തൊക്കെയാണ് കൂടുതലായിട്ടുള്ളതെങ്കിൽ ഇപ്പോഴും ഇടയ്ക്ക് കൊണ്ട് പിടിച്ച് വഴിയിൽ തടഞ്ഞ്.
ജനം സഹിക്കാൻ വയ്യാതെ.
അതുപോലെയാണ് പോലീസുകാരുടെ കാര്യം. അത് തന്നെയാണല്ലോ ഇപ്പം നടക്കുന്നത്. നമ്മൾ വഴിയെ പോകുമ്പോൾ നമ്മളെ എല്ലാം ക്ലിയർ ആണെങ്കിലും പിടിച്ചു നിർത്തുന്നു, വാങ്ങിക്കുന്നു.
നമുക്ക് ടാ
ഇവിടെ ഉള്ളൂരും ഈ പൂജപ്പുരയും ഒക്കെ പോലീസ് രാവിലെ കൃത്യസമയത്ത് അവർ അവരുടെ ഡ്യൂട്ടിക്ക് വരും. അവിടെ ടിപ്പർ ടിപ്പർ അതുവഴി പോകുമ്പോൾ എല്ലാ ടിപ്പറുകളെയും അവിടെ പിടിക്കും, പെറ്റി അടിച്ചു വിടും. ഏഹ് ഈ ടിപ്പറും ഇത് അവർ ടാക്സ് അവർ ടാക്സ് കൊടുത്തല്ലേ ഓടുന്നത്.
അവർക്ക് ജീവിക്കണ്ടേ, അവർ ടാക്സ് എടുക്കണം, അവർക്ക് അവർ ജീവിക്കുന്ന ഒരു കുടുംബം ജീവിക്കുന്നത് അതുകൊണ്ടല്ലേ.
ആ ഇനി അതുപോട്ടെ, ഈ ടിപ്പർ പരിശോധിക്കാൻ വരുന്ന ടിപ്പർ പരിശോധിക്കാൻ വേണ്ടി വരുന്ന പൂജപ്പുര പോലീസ് സ്റ്റേഷനിലെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചിരിച്ചു ചാവും. അതേക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും ടോള് പിരിക്കട്ടെ. ഇനി അടുത്ത് ഈ പറയുന്നത് പോലെ ആഡംബര നികുതി, അന്ന് ഈ പറയുന്ന ഇനിയിപ്പോൾ പലരും അത് ഉപേക്ഷിക്കേണ്ടി വരും, ആഡംബര നികുതി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടേ.
അല്ല, നമ്മൾ ഈ തമാശയ്ക്ക് പറയണ സംഭവിച്ചുകൂടാനില്ല. കാരണം ടോള് ഈ ഈ ഈ ഇടത് ഗവൺമെന്റ് നമ്മളെ റോഡുകളിൽ ടോള് പിരിക്കുമെന്ന് നമുക്ക് സ്വപ്നം കാണാൻ പറ്റില്ല. കാരണം അത്രമാത്രം ടോൾ വിരുദ്ധ സമരം നടത്തിയവരാണ് അവന്മാരെല്ലാം.
അത് അവിടെ നിങ്ങൾ തെറ്റി.
അത് മാത്രമല്ല, ഞങ്ങൾ കേന്ദ്രം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി റോഡുകളെ തീരെഴുതി വിൽക്കുന്നു, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യത്തിന്റെ റോഡുകളെ വിറ്റിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞവന്മാര് എന്തൊരു കഷ്ടമാണ്.
നിങ്ങൾ ചിലപ്പോൾ അല്ല, ഇതിപ്പോൾ നിങ്ങൾ ഈ പലപ്പോഴും ചേട്ടൻ ഇപ്പോഴും ആ പഴയ കമ്മ്യൂണിസ്റ്റുകാരനെ പോലെ ചിന്തിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ അവരെന്ത് പറയുന്നു അതിൻ്റെ വിപരീതം വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. മനസ്സിലായോ? അവർ പറഞ്ഞ് എന്തെങ്കിലും ഇന്നത് വരെ നടന്നിട്ടുണ്ടോ? അതിൻ്റെ വിപരീതമല്ലേ നടന്നിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഏഹ് ആ അപ്പോൾ അതുകൊണ്ട് ടോൾ കൊടുക്കാൻ എല്ലാവരും തയ്യാറായിക്കോളൂ. എന്നിട്ട് അടുത്തിപ്പോൾ ഒന്നൊന്നര ഇനിയിപ്പോൾ അടുത്ത് തന്നെ ഇത് വരുന്നുണ്ട്. ഏതാണ് നിയമസഭ അല്ല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. കിറ്റിൽ നമുക്ക് പപ്പടവും കടലയും ഉളുപ്പം തുറന്ന കടലയും പയറും പിന്നെ പൂപ്പലൊടിച്ച പപ്പടവും മുള നൂറ് ഗ്രാം മുളക് പൊടിയും മൂന്നണ്ടിപ്പരിപ്പും ഒക്കെ കിട്ടാൻ സമയമായി. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇതെല്ലാം മറന്നിട്ട് നിങ്ങളിന്ന് വോട്ട് ചെയ്യണം. പിണറായി സഖാവിനെ വീണ്ടും ജയിപ്പിക്കണം. അദ്ദേഹത്തെ തന്നെ
ട്രിപ്പിൾ ട്രിപ്പിൾ വിജയം.
അതെ, ട്രിപ്പിൾ വിജയം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരുമകൻ എന്തായാലും എൽ ഡി എഫിനെ തന്നെ വിജയിപ്പിക്കണം. കാരണം ഇനി കുറച്ചുകൂടെ അന്ന് അനുഭവിക്കാനുണ്ട്. ശരി, എന്നാൽ വീണ്ടും കാണാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.